നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളും ഒക്കെ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം രണ്ടാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആശ്വിന മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി രണ്ട് മിനിറ്റിന്. ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ചതുർദശി തിഥി ആണെന്നുള്ള കാര്യവും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റിനാണ്. ഉത്തര നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി അൻപത്തൊന്ന് മിനിറ്റിനാണ്. അപ്പോൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി അൻപത്തൊന്ന് മിനിറ്റ് വരെ ഉത്രം നക്ഷത്ര സമയമാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചാൽ ഉത്രം കാലാണോ ഉത്രം മുക്കാലാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാത്രി ഒൻപത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിങ്ങക്കുറിൽപ്പെട്ട ഉത്രം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് പ്രത്യേകം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞായറാഴ്ച ദിവസം ഉത്രം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ടും സൂര്യദേവന്റെ അനുഗ്രഹം കൊണ്ടും കുറെ നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നു. ഞായറാഴ്ച ദിവസത്തിന്റെ അധിപൻ സൂര്യനാണ്, ആദിത്യനാണ്. ഞായറാഴ്ച ദിവസം എന്നല്ല, എല്ലാ ദിവസവും സൂര്യ നമസ്കാരം ചെയ്യുന്നവരെ ഞായറാഴ്ച ദിവസത്തിന്റെ അധിപനായ സൂര്യദേവൻ ആദിത്യദേവൻ ശരിക്കും അനുഗ്രഹിക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ആദിത്യദേവന് സ്വാധീനമുള്ള, അധികാരമുള്ള, അനുഗ്രഹിക്കുവാൻ ആരെയും നോക്കണ്ടാത്ത ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ എവിടെ നിൽക്കുന്നു എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സൂര്യദേവനെ നമസ്കരിക്കുന്നവരെ ആദിത്യദേവനെ ഓം സൂര്യദേവായ നമഃ, ഓം ആദിത്യായ നമഃ എന്നൊക്കെ മന്ത്രം ചൊല്ലി ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സൂര്യദേവൻ ആദിത്യ ഭഗവാൻ അനുഗ്രഹിക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഓരോ ഗ്രഹത്തിനും ഓരോ ദിവസം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് സർവ്വസ്വാതന്ത്ര്യമായിട്ട് അവരെ ആരാധിക്കുന്നവരെയും സ്തുതിക്കുന്നവരെയും അവരെ ഭജിക്കുന്നവരെയൊക്കെ അനുഗ്രഹിക്കാൻ അന്നത്തെ ദിവസമാണ് അവർ തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം സൂര്യദേവന്റെ അനുഗ്രഹം കൊണ്ട് ധനനേട്ടം, കാര്യവിജയം, ജീവിതാവൃത്തിയൊക്കെ ഉണ്ടാകുന്ന കുറെ നാളുകാരുണ്ട്. ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ടും നേട്ടങ്ങൾ കുറെ നാളുകാർക്ക് വന്നു ചേരുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ, വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നം എന്താണോ അതും രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ആ പ്രശ്നം എങ്ങനെ ഉണ്ടായി, എപ്പോഴുണ്ടായി, ഇത് എപ്പോൾ അവസാനിക്കും, നിങ്ങൾക്ക് അതിൽ നിന്ന് കരകയറാൻ പറ്റുമോ, നിങ്ങളെ ഞാൻ സഹായിക്കാം. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് ഫീസ് അഞ്ഞൂറ് രൂപയുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഞാൻ റെന്റ് കൊടുത്താണ് ഒരു ഓഫീസ് ഇട്ടിരിക്കുന്നത്. നല്ല റെന്റ് ഉണ്ട്. കറണ്ട് ചാർജ് കൊടുക്കണം, കാർ പാർക്കിംഗ് സൗകര്യത്തിന് പൈസ കൊടുക്കണം, വൈഫൈ കണക്ഷൻ എടുക്കണം, കറണ്ട് ചാർജ് കൊടുക്കണം, നല്ല ചിലവുണ്ട്. അപ്പോൾ അഞ്ഞൂറ് രൂപ നിങ്ങൾ ദക്ഷിണയായിട്ട് അയച്ചു തരിക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങളെ ഞാൻ കരകയറ്റുന്നതാണ്, നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അന്ധ അന്ധവിശ്വാസമോ അനാചാരമോ ദുരാചാരമോ ഒന്നും നിങ്ങളെ അടിച്ചേൽപ്പിക്കത്തില്ല. നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾക്ക് അതിനകത്ത് പരിഹാരം കണ്ടെത്താം. അപ്പോൾ താല്പര്യമുള്ളവർ സമീപിക്കുക. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പൂരം, മകം, പുണർതം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം എന്നീ ഏഴ് നാളുകാരെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നിരുന്ന ഒരു ദിവസമാണ്. എത്ര മോശമായ സമയത്തുകൂടി പോകുന്നവരാണെങ്കിൽ പോലും ചിലർക്ക് ദശാകാല സംബന്ധമായ ദോഷം കാണും, ദശാകാലത്തിൽ അപഹാരനാഥന്മാരുടെ സമയദോഷം കാണും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും ആരോഗ്യവും ഒക്കെ മെച്ചപ്പെട്ട ഒരു ദിവസമായിരിക്കും ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളതാണ്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ല സമയമുള്ളവർക്കാണെങ്കിൽ നല്ല നേട്ടങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദിവസവുമായിരിക്കും എന്നുള്ളത് അറിഞ്ഞോളൂ. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ്? പൂരം, മകം, പുണർതം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ഞായറാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരുണ്ട്, അതും അറിഞ്ഞിരിക്കണം. ശനിയാഴ്ച ദിവസം രാത്രി ഒൻപത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ഒന്ന് മിനിറ്റ് വരെ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്ര രണ്ട് പാദം നാളുകാർ, കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം, ചതയം, പൂർട്ടാതി മുക്കാൽ നാളുകാർ, മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർ. ഈ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ രോഗ, ദുഃഖ, ദുരിത പ്രയാസങ്ങൾ, കടബാധകൾ, ശത്രുതകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. എല്ലാത്തിനും നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു ഒരു ശേഷി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ടാണ് ഈ ജ്യോതിഷം മുന്നമേ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നാളെ നിങ്ങൾക്ക് ഇന്നലെ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് തലേദിവസം അറിയുമ്പോൾ നിങ്ങൾ അത് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഞാനീ പറയുന്ന കാര്യം വളരെ സത്യമാണ് പ്രിയമുള്ളവരെ.
വളരെ സത്യമാണ്. നിങ്ങൾക്ക് ഈ നാളുകാർക്കൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള, ഇപ്പൊ മേടക്കൂറുകാരാണെങ്കിൽ ആ പനി വരാം, ശരീരത്തിന് ക്ഷീണം വരാം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ധനനഷ്ടം ഉണ്ടാകാം, അതേ തുടർന്ന് ആശുപത്രിയിൽ പോയി ധനനഷ്ടം ഉണ്ടാകാം, ചിലപ്പം കടം മേടിച്ചുകൊണ്ട് പോകേണ്ട സാഹചര്യം വരും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ചിലർക്കൊക്കെ ദശാകാലത്തിന്റെ നേട്ടം ആയിട്ട് ഉള്ളവരൊക്കെ ആണെങ്കിൽ അതൊന്നും ബാധിക്കത്തില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. കന്നിക്കൂറ്, കുംഭക്കൂറ്, മേടക്കൂറ്. ഈ കന്നിക്കൂർപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർ, കുംഭക്കൂർപ്പെട്ട ഔട്ടിൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർ, മേടക്കൂർപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർ. ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. അതുപോലെ തന്നെ മകം പൂയം തിരുവാതിര നാളുകാരും സൂക്ഷിക്കുക. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പൊ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനി ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പത്തൊമ്പതാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ഒന്ന് വരും. അപ്രകാരം ഏതൊരു മാസത്തെയും ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. കൂടുതൽ നേട്ടങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. ഏതൊരു മാസത്തെയും ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ധനപരമായിട്ടുള്ള നേട്ടത്തെക്കുറിച്ചാണ്. ഈ ഞായറാഴ്ച ദിവസം ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അത്യാവശ്യമാണ്. ധനം കൈകാര്യം ചെയ്ത് പരാജയപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകും. ചിലപ്പോൾ നമ്മൾ വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒളിച്ചു താമസിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇന്നത്തെ കാലത്താണ് നമ്മളുടെ ജീവന് പോലും ഭീഷണിയാണ്. അപ്പൊ അതുകൊണ്ട് ധനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ പൂരം, കേട്ട, ചതയം, കാർത്തിക, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ആയില്യം, ഉത്രം. അപ്പൊ ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനവിഷയങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഏർപ്പെടാവുന്ന ഒരു ദിവസമായിരിക്കും ഈ ഞായറാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരൊക്കെ കൊടുത്തുവാങ്ങലിന് ശ്രമിക്കുക. ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങലൊക്കെ ശ്രമിച്ചാൽ നല്ലതാണ്. മേടിച്ചാൽ കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധനപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വന്നു നിൽക്കുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. അതുപോലെ തന്നെ ധനനേട്ടവും നിങ്ങൾക്ക് എവിടുന്നെങ്കിലും അപ്രതീക്ഷിതമായിട്ടെങ്കിലും ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സമയദോഷം കൊണ്ട് ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ നിർവാഹമില്ലാത്ത വ്യക്തികളാണെങ്കിൽ പോലും ഈ നാളുകാരായിട്ടുള്ള വ്യക്തികൾ മറ്റൊരാളോട് കടം ചോദിച്ചാൽ കിട്ടുന്നൊരു ദിവസവും കൂടിയാണ്. അതുപോലെ തന്നെ അത് തിരിച്ചു കൊടുക്കാനും പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. ഈ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ ഉണ്ടാകട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.